ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഉമ്മ പറഞ്ഞൊരു സീക്രട്ട് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾ വീട്ടിലൊക്കെ എല്ലാവർക്കും അനുഭവപ്പെടുന്ന ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ബേസിന്, ബാത്റൂം, പിന്നെ പൈപ്പിൻ്റെ കളറ് ഒക്കെ ആയിരിക്കും അല്ലേ? ഈ ബ്ലാക്ക് സ്റ്റെയിനൊക്കെ പിടിച്ചെങ്ങാണ്ട് ഒരുമാതിരി വൃത്തികേടായിട്ട് നിൽക്കും. എന്തൊക്കെ ഇട്ട് തേച്ചാലും അത് പോകാറുമില്ല അല്ലേ? പക്ഷേ ഞാൻ ക്ലോസറ്റ് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ബിയോണ്ട് ബ്ലൂ ഉമ്മൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരാളാണ് കേട്ടോ. ആ സമയത്താണ് ഉമ്മ പറഞ്ഞത്, നീ നിൻ്റെ ബിയോണ്ട് ബ്ലൂ ഇങ്ങോട്ട് എടുക്കുക, ഒരു സൂത്രം കാണിച്ചു തരാന്നുള്ളത്. അപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത് നമ്മളെ വീട്ടിലും ഉമ്മ ബാത്റൂമിലൊക്കെ ഇതാണ് യൂസ് ആക്കാറ് എന്നുള്ളത്. പക്ഷെ ഉമ്മ ഈ സീക്രട്ട് എനിക്ക് അന്നൊന്നും പറഞ്ഞു തന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഇവിടെ നിൽക്കാൻ വന്ന സമയത്താണ് ഉമ്മ പറഞ്ഞത് ബിയോണ്ട് ബ്ലൂവിനെ കൊണ്ട് ഇങ്ങനൊരു ഉപകാരം ഉണ്ട് എന്നുള്ളത്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. പൈപ്പൊക്കെ പുതിയത് വാങ്ങി വെച്ച പോലെ ഉണ്ട്. മിറർ ആയിക്കോട്ടെ, നമ്മുടെ ബേസിനൊക്കെ ആയിക്കോട്ടെ, ബാത്റൂമത്തെ എന്ത് എന്ത് ഫിറ്റിങ്സ് ആയിക്കോട്ടെ, നല്ല അടിപൊളിയായിട്ട് പള വളാന്ന് തന്നെ തിളങ്ങും കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഒന്നുകൂടെ വൃത്തിയായ വൃത്തികേടായ സമയത്ത് നിങ്ങൾക്കൊന്നിത് വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇതാർക്കെങ്കിലും ഓർഡർ ആക്കണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ പേജിൽ എനിക്ക് ഡി എം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.